Qiran 19 എന്ന പ്രതിഭാസം ആകാശത്ത് തെളിഞ്ഞതോടെ സൗദി അറേബ്യയിൽ ശൈത്യകാലത്തിന് മുന്നോടിയായുള്ള ഹേമന്തകാലത്തിന് തുടക്കമായി. ചന്ദ്രൻ പ്ലിയാഡ്സ് നക്ഷത്ര സമൂഹവുമായി നേർരേഖയിൽ വരുന്ന ജ്യോതിശാസ്ത്ര സംഭവത്തെയാണ് Qiran 19 എന്ന് വിളിക്കുന്നത്. വേനൽക്കാലം അവസാനിച്ചതിന്റെയും തണുപ്പുകാലം തുടങ്ങിയതിന്റെയും അടയാളമായാണ് പരമ്പരാഗതമായി ഇതിനെ കാണുന്നത്. വേനലിന്റെ കൊടും ചൂടിന് അറുതിയായി മഴയുടെയും നനവിന്റെയും കാലത്തിനെ സ്വാഗതം ചെയ്യുന്ന Qiran 19 നാടോടികളായ ബദൂവിയൻ സമൂഹങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രകൃതിയുടെ കലണ്ടറിലെ ഒരു നാഴികക്കല്ലാണ്. 45 ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ പോകുന്ന ചൂടും ഉയർന്ന ഹ്യൂമിഡിറ്റിയും നീണ്ട പകൽ സമയവുമായിരുന്നു വേനൽക്കാലമെങ്കിൽ ഖിറാൻ 19-ഓടെ കാലാവസ്ഥ ക്രമേണ മാറി തുടങ്ങുകയാണ്. ചൂട് കുറയുകയും അന്തരീക്ഷം പ്രസന്നമാവുകയും ചെയ്യുന്നതോടെ ജീവിതം കൂടുതൽ സുഖകരമാകും. വേനൽക്കാലത്ത് തുറസായ പൊതുസ്ഥലങ്ങളിൽ സമയം ചിലവഴിക്കുക എന്നത് ദുഷ്കരമായിരുന്നുവെങ്കിൽ ഇനി മുതൽ ജനങ്ങൾ കൂട്ടമായും കുടുംബത്തോടൊപ്പം പുറത്തിറങ്ങി തുടങ്ങും. ദൈനംദിന താപനില 20 ഡിഗ്രിക്കും 35 ഡിഗ്രിക്കുമിടയിലേക്ക് താഴുന്നതോടെ ക്യാമ്പിംഗ്, ഹൈക്കിംഗ് ആഘോഷങ്ങൾ തുടങ്ങിയ ഔട്ട്ഡോർ പരിപാടികൾ സജീവമാകും. ശൈത്യത്തിന് മുന്നോടിയായുള്ള മികച്ച കാലാവസ്ഥയിൽ ടൂറിസ്റ്റുകളും രാജ്യത്തേക്ക് ഒഴുകിയെത്തും. കഴിഞ്ഞ വർഷം സെപ്റ്റംബർ ഡിസംബർ കാലയളവിൽ സ്വദേശികളും വിദേശികളും അടക്കം 115.9 മില്യൺ ടൂറിസ്റ്റുകളാണ് സൗദിയിലെ വിവിധ കേന്ദ്രങ്ങൾ സന്ദർശിച്ചത്. 2023-നേക്കാൾ 6% വർധനവാണ് ഇതിലുണ്ടായിരുന്നത്. വിഷൻ 2030-ന്റെ ഭാഗമായി ആകർഷകമായ പദ്ധതികൾ ഉള്ളതിനാൽ ഈ ഹേമന്തത്തിന് സൗദിയിലേക്ക് ടൂറിസ്റ്റുകളുടെ ഒഴുക്ക് വർദ്ധിക്കുമെന്നാണ് കരുതുന്നത്. പരമ്പരാഗത അറേബ്യൻ ജീവിതത്തിൽ Qiran 19 പ്രതിഭാസത്തിന് പ്രായോഗികവും സാംസ്കാരികവുമായ പ്രാധാന്യമുണ്ട്. നാടോടികളായ ബദൂയിൻ സമൂഹത്തിന് തങ്ങളുടെ ഉപജീവന മാർഗമായ കന്നുകാലികളെ മേയ്ക്കുന്നതിനും ജലം കണ്ടെത്തുന്നതിനും ഇത് വഴികാട്ടിയായിരുന്നു. മഴക്കാലം പുതിയ മേച്ചിൽ സ്ഥലങ്ങൾക്കും ജലസ്രോതസ്സുകൾക്കും വഴിയൊരുക്കുന്നു. ഇത് കാലികളെ പരിപാലിച്ച് ഉപജീവനം കഴിക്കുന്ന ഗോത്ര സമൂഹങ്ങളെ സംബന്ധിച്ചിടത്തോളം നിർണായകമാണ്.